മൈൻഡ് ചെയ്യടി പട്ടി. ബാക്കിയുള്ളവരെ അങ്ങനെ നമ്മൾ സ്വർഗത്തിലെത്തി ഗൈസ്. അപ്പൊ ഒരു ദിവസം രണ്ട് തവണ സ്വർഗത്തിൽ വന്ന വേറെ ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Hello everyone, this is me Anu and welcome back to my channel. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് family ആയിട്ട് നമ്മളെങ്ങോട്ടാ പോണേ? മൈൻഡ് ചെയ്യടി പട്ടി. എങ്ങോട്ടാ പോണേ?
തീരുമാനിച്ചിട്ടില്ല, ചുമ്മാ ഒരു യാത്ര പോകുന്നു.
ആ മിക്കവാറും ഫൈനൽ ഡെസ്റ്റിനേഷൻ എറണാകുളത്തെ സ്വർഗമാവാനാണ് സാധ്യത. നമ്മൾ ഇങ്ങനെ ഒരു ട്രിപ്പ്, നമ്മൾ ആക്ച്വലി എവിടെയെങ്കിലും പോയിട്ട് സ്റ്റേ ഒക്കെ അടിക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, വാഗമൺ, മൂന്നാർ അങ്ങനെ എന്തെങ്കിലും. പക്ഷേ ചേട്ടായിക്ക് ലീവ് കുറവാണ്. പിന്നെ നാത്തൂന് അവിടെ പാലക്കാട് കുറച്ച് കല്യാണം എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒന്നും അങ്ങോട്ട് ഒത്തു വന്നില്ല. തുമ്മിന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോകാന്നൊക്കെയായിരുന്നു പ്ലാൻ. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തന്നെ നാത്തൂനെ അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അത് നമ്മളൊരു ഫുൾ വൺ ഡേ ട്രിപ്പ് എല്ലാവരും കൂടിയിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ അവിടെയും അജോ ചേട്ടായി നാത്തൂനും നമ്മളെ തേച്ചു ഗൈസ്. അവർക്ക് വീണ്ടും കല്യാണം എന്താ പരിപാടിയൊക്കെ വന്നു. അപ്പോൾ അവർ അങ്ങോട്ടായി. അളിയൻ ലിജോ ചേട്ടായി മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും പോവുക. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്തു ഇനി ചേട്ടായിയൊക്കെ പാലക്കാടാണ്, അപ്പോൾ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്രിപ്പ് വർക്ക് ആവില്ല എന്ന് തോന്നിയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇന്ന് രാവിലെ തീരുമാനിച്ചാൽ പോകാമെന്ന്. സംഭവം നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ ഒരു മൂന്നര ആയിട്ടുണ്ട്. മൂന്നരക്കാണ് പോകാൻ പറ്റുന്നത്.
അപ്പഴും നിന്നൂലടി.
അങ്ങനെ നമ്മൾ പോവാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തത് ഒരു രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ ഇപ്പൊ ഈ മൂന്ന് മണിക്കാണ്, മൂന്നര മൂന്നരക്കാണ് പോകാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ സ്ഥലങ്ങളൊന്നും കവർ ചെയ്യുന്നില്ല. മിക്കവാറും ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ Swargam എന്ന് വിചാരിച്ചാണ് അവിടെ പോകുന്നത്. അപ്പൊ അങ്ങനെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് വരുന്ന വിശേഷങ്ങളാണ് ഇന്ന് കാണുന്നത്.
ജാടയുടെ ജാടയാ.
അപ്പോ ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. I think it's my fifth time സ്വർഗത്തില്. ഞാൻ ഇവരെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാം.
ഇനി വല്യമ്മേനെ കാണുമ്പോ നീ അറിയില്ലായിരിക്കും അല്ലേ?
എല്ലാവരും നല്ല സ്ഥലത്തൊക്കെ ഭക്ഷണം കഴിക്കട്ടെ അല്ലേ ചേച്ചി?
ഇനി വല്യമ്മേനെ കാണുമ്പോ അവനോട് അറിയില്ലായിരിക്കും.
മൈൻഡ് പോലും ചെയ്യുന്നില്ലടേ ആരും, എൻ്റെ ഇൻട്രോയ്ക്ക് പോലും മൈൻഡ് ചെയ്യുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെയധികം പഴക്കമുള്ളൊരു വീഡിയോയാണ് കേട്ടോ. ഒന്നര വർഷത്തിന് മുകളിൽ പഴക്കമുള്ളൊരു വീഡിയോയാണ്. എൻ്റെ ഗാലറിയിൽ ഇങ്ങനെ കെട്ടി കെട്ടി കിടന്നൊരു വീഡിയോ ആണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും ഭയങ്കര മടിയാണ്. കാരണം പഠിക്കാനുണ്ട്, ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ സ്വന്തം നോക്കണം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും മടി അങ്ങ് മൂർധന്യത്തിലെത്തും. ആ മടിയുടെ ഒരു കാരണം കൂടുതൽ കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഈ വീഡിയോകളൊക്കെ ഇത്ര വൈകുന്നത്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് ഈ വീഡിയോ അങ്ങ് എഡിറ്റ് ചെയ്തിടാമെന്ന്. അപ്പം നമ്മൾ family എല്ലാവരും കൂടിയിട്ടാണ് ഉച്ച കഴിഞ്ഞ് മൂന്നരയൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മളിതിനെ ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ വഴിയിൽ വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ഞാവൽപ്പഴം വിൽക്കാൻ വെച്ചേക്കുന്നതാണ് ഒരു കൊതി. എനിക്ക് ഞാവൽപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കൊതിയുടെ പേരിൽ ചേട്ടായിനെ കൊണ്ട് വണ്ടി നിർത്തിച്ച് ഞാൻ ദേ ഞാവൽപ്പഴം വാങ്ങാൻ പോകുന്ന രംഗമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. കിട്ടിയിട്ടുണ്ടോ എന്തായാലും.
സംഭവിച്ചെന്താന്നറിയോ? കളി വണ്ടി നിർത്തുമെന്ന് അഞ്ചോർത്തില്ല, കളിയിൽ എൻ്റെ കൂടെ ഇറങ്ങി വരുമെന്ന് അഞ്ചോർത്തില്ല.
In two hundred meters, turn left at Mini Bypass Junction, Onto National Highway eighty-five.
സത്യം പറയുവാണെങ്കിൽ ചേച്ചിയുടെയൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങനെ യാത്ര പോക്കൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ചേട്ടായുടെ കല്യാണത്തിന്റെ സമയത്ത് നമ്മൾ കുറച്ച് യാത്രകളൊക്കെ പോയായിരുന്നു. അല്ലാതെ നമ്മൾ അധികം ഒന്നും അങ്ങനെ ഒരുമിച്ച് family ട്രിപ്പൊന്നും പോവാറില്ല. കാരണം ചേച്ചിയാണേലും ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, എല്ലാവരും പല സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് അധികം പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ ഈ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ സ്വർഗത്തിലെത്തി ഗൈസ്. അതെ, ആ സ്വർഗമല്ല, ഈ Swargam. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ്, ഇതാണ്, ഇതാണ്. പക്ഷെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് സ്വർഗമായിട്ട് തോന്നുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ സ്വർഗത്തിന്റെ ആംബിയൻസും കാര്യങ്ങളെല്ലാം. നമുക്ക് കാണാം. സോ ഇവിടെ എൻട്രൻസ്, കൂടാരം, കടവ്, event zone, four wheeler parking, two wheeler parking, washroom, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഇതാ നമ്മുടെ Swargam.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ Swargam backwaters ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് ആണ്. നമുക്ക് ഈ കായൽക്കരയിൽ ഇരുന്നിട്ട് അതിപ്പോൾ ഉച്ചയ്ക്കായാലും അതേ രാത്രിയായാലും അത് വളരെ ഭംഗിയുള്ള ആംബിയൻസ് ആണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ആ ഒരു ഇതിനോട് മാച്ച് ആവാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള മ്യൂസിക്കുകളൊക്കെ ഏത് സമയത്തും വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും. നല്ല മ്യൂസിക്കൊക്കെ കേട്ട് നല്ല ആംബിയൻസിലിരുന്ന് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ family ആയിട്ടൊക്കെ ഇതുപോലെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള കാര്യമല്ലേ. മേക്കുട്ടിയാണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾ വലിയ അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളാണെങ്കിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞ് പിന്നെ ഉടുപ്പൊക്കെ മാറ്റി കേട്ടോ. അവൾ ആ വന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു അവൾക്ക്. ഞങ്ങൾ ഉടുപ്പൊക്കെ മാറ്റി അവളെയും ഫ്രഷ് ആക്കി എടുത്തു. പിന്നെ പപ്പയും മമ്മിയും എല്ലാവരും അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ കായൽക്കരയിലിരുന്ന് അതൊക്കെ ആസ്വദിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ പ്രൈം ടൈമിലൊന്നും ഇങ്ങനെ അധികം ഒന്നും പോയിട്ടുണ്ടാവില്ല. നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ അവരിതുപോലെ ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാൻ രസമല്ലേ. പപ്പയാണേലും മമ്മിയാണേലും ഊഞ്ഞാലൊക്കെ ആടി അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ മമ്മിയുടെ മുഖത്തൊക്കെ ആ സന്തോഷം കാണുമ്പം നമുക്കുള്ളിൽ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് നമ്മൾ കാരണം ഇങ്ങനെ ഓരോന്നൊക്കെ അവരെ കാണിക്കുന്നു, കൊണ്ടുപോകുന്നു. ഇതൊന്നും വലിയ സംഭവമൊന്നും അല്ല എന്ന് എനിക്കറിയാം. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം കുറേ സ്പെഷ്യൽസ് ഉണ്ട് സ്വർഗത്തിൽ. ഓരോ ദിവസം ഓരോ സ്പെഷ്യൽസ് എന്തൊക്കെയാണെന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്നത് ഒന്നുമല്ലാത്തൊരു നേരത്തായിപ്പോയി. ഡിന്നർ കഴിക്കാൻ അങ്ങ് ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ടൊരു സുലൈമാനിയും പിന്നെ ഒരു പിടിയും കോഴിക്കറിയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാവരും കൂടിയിട്ട് ഇത്ര ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം വെറുതെ ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടപ്പെട്ടു. അഞ്ജുന് ഓക്കെ ഓക്കെ ആവറേജ് ആണെന്നാണ് അവൾ പറഞ്ഞത്. കാരണം മമ്മി ഇതിലും സൂപ്പറായിട്ട് പിടി ഉണ്ടാക്കുമെന്നാണ് അവളുടെ അഭിപ്രായം. പക്ഷേ what ever. അങ്ങനെ ഞങ്ങളെന്തായാലും കുറച്ച് നേരം അവിടെ ഇരുന്ന് അതൊക്കെ ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു വഴിക്കും കൂടെ പോയിട്ട് വരാം എന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും മേക്കുട്ടീനെ ഞങ്ങൾ അവിടെ ഇരുന്ന നേരം കൊണ്ട് തന്നെ രണ്ട് മൂന്ന് വട്ടം ഡ്രസ്സൊക്കെ മാറിച്ചു കേട്ടോ. പിന്നെ ഫോട്ടോസൊക്കെ പകല് വെളിച്ചത്തിൽ എടുക്കണമല്ലോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു സ്വർഗത്തിന് മുമ്പിൽ നിന്നൊക്കെ. അതൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ട് ഞങ്ങളത് വേറൊരു വഴിക്ക് പോകാനുള്ള പരിപാടിയിലാണേ.
സോ ഗൈസ്, അപ്പം നമ്മൾ അടുത്ത പരിപാടി പിടിച്ചു. നമ്മളിവിടുന്ന് കോഫിയും അല്ല കോഫിയല്ല സുലൈമാനിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ഇപ്പം എങ്ങോട്ടാ, ഫോർട്ട് kochi ബീച്ചിലോട്ട് പോവാണ്.
National Highway sixty-six.
കാരണം വൈകുന്നേരം അഞ്ചു മണിക്ക് ഡിന്നർ കഴിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് നമുക്ക് ബാക്കി ഫോർട്ട് kochi ബീച്ചിൽ കാണാം. എന്റെ മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഫോർട്ട് kochi ബീച്ച് എത്തുമ്പോഴത്തേക്കും മേക്കുട്ടി ഏകദേശം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ എൻ്റെ തോളത്ത് കിടന്നാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഞാൻ അവിടെ ചെന്നിറങ്ങി വീഡിയോ ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് അഞ്ചു അവളെ പതുക്കെ വാങ്ങി. അപ്പോഴത്തേനും അവൾ പതുക്കെ കണ്ണൊക്കെ തുറന്നു വരാൻ തുടങ്ങി കേട്ടോ. ദേ ഈ ചേട്ടനാണ് എനിക്ക് തംസപ്പ് ഒക്കെ തരുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം ബീച്ചൊക്കെ കണ്ടു നിന്നപ്പോഴാണ് സൈഡിൽ ദേ ഉപ്പിലിട്ട ഐറ്റംസ് വെച്ചേക്കുന്ന ഒരു കട കണ്ടത്. അപ്പോൾ ബീച്ചാകുമ്പോൾ ഉപ്പിലിട്ടതില്ലാതെ എന്ത് വൈബല്ലേ. കാര്യം കോഴിക്കോട് ബീച്ചിൻ്റെ അത്രയൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഫോർട്ട് kochi ബീച്ചിലും ഉണ്ട് കേട്ടോ ഇങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് കടലപ്പൊതിയൊക്കെ വാങ്ങി കേട്ടോ. ഇതൊന്നും ഇല്ലാതെ നമുക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ കടലപ്പൊതി വാങ്ങി, ഉപ്പിലിട്ടത് വാങ്ങി, അതൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരെ നടന്നു കേട്ടോ ബീച്ചിൻ്റെ. കാരണം എല്ലാവരും ഫുൾ എൻജോയ്മെൻറ്റിനുള്ളൊരു മൂഡാണ്. നമുക്ക് വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, ഇവിടെ അങ്ങനെ അധികം സൗകര്യങ്ങളില്ല. മാത്രമല്ല വാവയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങാനും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ചുമ്മാ നടന്ന് നടന്ന് എല്ലാം ഒന്ന് കാണാം, നല്ല ലൈറ്റൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ കൂടെ നമ്മൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി കേട്ടോ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും പിള്ളേരായി, പപ്പയും മമ്മിയും ഒക്കെ. പല വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. ഞാനൊരു ബ്ലൂബെറി ഒക്കെയാണ് വാങ്ങിയത്. കുറേ ഫ്ലേവറിലുള്ള ഐസ്ക്രീംസ് ആയിരുന്നു. എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി ഷെയർ ചെയ്തൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം അവിടെ ലൈറ്റൊക്കെ കണ്ട്, കാരണം ഈ ഒരു സമയമാകുമ്പോൾ ഫുള്ളൊരു ലൈറ്റ്സ് ഒക്കെ ഓണായിട്ട് ഭയങ്കര രസമായിരിക്കും. ഈ പകലത്തെ വ്യൂവും രാത്രിയിലത്തെ വ്യൂവും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് അല്ലേ. രാത്രി ലൈറ്റൊക്കെ വന്നിട്ട് വേറൊരു വൈബായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് സ്വർഗത്തിലേക്ക് തന്നെ പോയി. കാരണം ഒത്തിരി രാത്രിയാവാൻ പറ്റില്ലല്ലോ, വാവയൊക്കെ ഉള്ളതല്ലേ കയ്യിൽ. അപ്പം അതുകൊണ്ട് വേഗം തന്നെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് സ്വർഗത്തിലോട്ടാണ് വന്നത്.
അപ്പൊ അങ്ങനെ നമ്മൾ ഫോർട്ട് kochi ബീച്ചൊക്കെ കറങ്ങിയിട്ട് ദേ വീണ്ടും സ്വർഗത്തിൽ വന്നേക്കുവാണ്. അപ്പോൾ ഒരു ദിവസം രണ്ട് തവണ സ്വർഗത്തിൽ വന്ന വേറെ ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ നമ്മൾ പകല് വന്നതിനെ വെച്ച് നോക്കുമ്പം ഇവിടുത്തെ മൂഡ് കംപ്ലീറ്റ് മാറി. പകല് വന്നപ്പോൾ ആ ഒരു കാറ്റും ആ ഒരു മറ്റേ മ്യൂസിക്കൊക്കെ വെച്ചതിൻ്റെ ആ ഒരു മൂഡും ആ ആ ഒരു മറ്റേ ആ ഊഞ്ഞാലിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ ആ ഒരു എൻജോയ് വൈബായിരുന്നു. പക്ഷെ ഇപ്പം മറ്റേ ലൈറ്റൊക്കെ വന്നിട്ട് മൊത്തം മൊത്തം മൂഡ് മൊത്തത്തിൽ മാറി. ഇപ്പൊ കുറച്ചും കൂടി ഒരു ഒരു റൊമാൻറ്റിക് മൂഡൊക്കെ, അല്ലെങ്കിൽ ആ ഒരു ഇപ്പോഴും സോങ്സ് ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ട്, എന്നാലും കണ്ടോ മറ്റേ ഈ പ്രകൃതി ഭയങ്കര കുറച്ചും കൂടെ അതിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് കൂടിയ പോലെയാണ്. ഈ ഈ അവിടെയൊക്കെ വന്നിരുന്ന് സംസാരിച്ചിരിക്കാനൊക്കെ നല്ല രസമാണ്. അവിടെ ആ സൈഡിൽ കായലിൻ്റെ സൈഡിൽ ഈ സമയത്ത് ഒരു കട്ടനൊക്കെ അടിച്ച്, അല്ലെങ്കിൽ അവിടെ കുൽഫി ഒക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇപ്പം ആ ഒരു മൊത്തത്തിൽ ആ ഒരു ഏഹ്, വേറൊരു ഫേസാണ് നമ്മളിപ്പോൾ കാണുന്നത് സ്വർഗത്തിൻ്റെ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ആക്ച്വലി ഡിന്നർ പ്ലാൻ ചെയ്തായിരുന്നു വന്നത്. അത് നമ്മൾ നേരത്തെ എത്തിയായിരുന്നാണ് ഇങ്ങനെ ഒരു പ്ലാൻ നമ്മൾ ഓൾട്ടർ ഓൾട്ടർ ഓൾട്ടർനേറ്റീവ് പ്ലാൻ നമ്മൾ യൂസ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ദാ വീണ്ടും നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നിൽക്കണം. ബാക്കി ഫുഡും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്കിനി കാണാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കത്തെയും രാത്രിയിലത്തെയും വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഒരേ സ്ഥലത്തിൻ്റെ ഉച്ചക്കത്തെ വൈബും രാത്രിയിലത്തെ വൈബും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം രാത്രിയായപ്പോൾ കുറേം കൂടെ ലൈറ്റ്സ് ഒക്കെ ഓണായി, ലൈറ്റ് ആയിട്ടുള്ള മ്യൂസിക് ഒക്കെ വെച്ചിട്ട് കുറേ കൂടെ ഒരു റൊമാൻറ്റിക് വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആംബിയൻസിൽ ഇരിക്കാൻ നല്ല രസമായിരുന്നു. കാരണം നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു കായൽക്കരയിൽ നിന്ന്.
എങ്ങനെയുണ്ട് Swargam ചിക്കൻ? എങ്ങനെയുണ്ട്?
Swargam ചിക്കൻ സൂപ്പറാ.
Swargam ചിക്കൻ അടിപൊളിയാണ്. ബാക്കി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
നോക്കാം, കഴിച്ചു നോക്കാലോ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് കഴിച്ചത് സ്വർഗത്തിലെ ചിക്കൻ ആയിരുന്നു. അത് നമ്മൾ സ്റ്റാർട്ടറായിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതെനിക്ക് ആവറേജാ തോന്നി. ചേട്ടായിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. എനിക്ക് ആവറേജ് ഒരു ഫ്രൈ അല്ല, കുറച്ചൊരു റോസ്റ്റ് ടൈപ്പ് ആയിരുന്നു അത്. അത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞത് പാൽക്കപ്പയും ഫിഷ് കോംബോ ആയിരുന്നു. അത് എനിക്കിഷ്ടമായി. പാൽക്കപ്പ എനിക്കിഷ്ടമായി. ഞാൻ യൂഷ്വലി പാൽക്കപ്പയും ബീഫും കഴിച്ചിട്ടുള്ളത്. പക്ഷെ പാൽക്കപ്പയും ചിക്കനും I mean sorry ഫിഷും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റോസ്റ്റ്, പ്രോൺസ് റോസ്റ്റ് അടിപൊളിയായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ പ്രോൺസ് റോസ്റ്റ് അടിപൊളിയായിരുന്നു, നല്ല ക്രീമി ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തരച്ചത് പറഞ്ഞു, അതും അതും അത്യാവശ്യം നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മളെന്താ പറഞ്ഞത്, പിന്നെ നമ്മൾ കല്ലപ്പവും പത്തിരിയും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ പറഞ്ഞു. അതും എല്ലാം ഇതിൻ്റെ കൂടെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എനിക്ക് അത്യാവശ്യം. പിന്നെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പെഷ്യാലിറ്റി അല്ല, ലൈക്ക് നമ്മൾ വരുമ്പോൾ തന്നെ ഓർഡർ എടുത്ത് അഞ്ച് മിനിറ്റ് തന്നെ അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്, food കൊണ്ടുവരുന്നുണ്ട്, അതും ചൂടോടെ തന്നെ. ഇനിയും നമ്മൾ കുറച്ചുകൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് അതും കൂടെ കഴിച്ച് നമുക്ക് പറയാം.
അപ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഫിഷ് പൊള്ളിച്ചതായിരുന്നു കേട്ടോ. അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു. കാരണം എനിക്ക് എന്തോ പ്രോൺസ് റോസ്റ്റ് ആണ് എൻ്റെ മനസ്സങ്ങ് കീഴടക്കിയത്. എന്നാലും കൊള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ നമ്മൾ സമാധാനമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ സമയം എടുത്താണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വാഷ്റൂമിലൊക്കെ പോയി നമ്മൾ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ദേ കുൽഫിക്കട കണ്ടത്. അപ്പോഴത്തേനും ഞാൻ നോക്കുമ്പോൾ പപ്പയും ചേട്ടായും കൂടെ അവിടെ പോവാണ് കേട്ടോ കുൽഫി വാങ്ങാൻ വേണ്ടി. ഞാനും പുറകെ വെച്ച് പിടിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ കുൽഫി വാങ്ങി. ഞാൻ കുൽഫിയുടെ ഭയങ്കര ഫാനൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമല്ലേ. നോക്കി എല്ലാവരും കൂടെ കായൽക്കരയിലിരുന്ന് കുൽഫിയൊക്കെ കഴിച്ച് ലാസ്റ്റായിട്ട് നമ്മളെല്ലാവരും കൂടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ആണ് നമ്മൾ പോരുന്നത് തിരിച്ച് വീട്ടിലോട്ട് കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് നമ്മൾ സ്വർഗത്തിൽ നിന്ന് വീണ്ടും പോവുകയാണ് ഗൈസ്. അപ്പോൾ അതെ, സ്വർഗത്തിൽ അല്ല ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ്, അതിതാണ്, അതിതല്ലാതെ മറ്റേതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.